കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്ത എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ദുബായിൽ നിന്ന് മുംബൈയിലേക്ക് ഒരു ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ പോകുന്നു അത്രേ. അതും കടലിനടിയിലൂടെ ഒരു അണ്ടർ വാട്ടർ ടണൽ തീർത്ത് അതിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗത്തിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ദുബായിൽ നിന്ന് ബോംബെയിലെത്താൻ കഴിയുന്ന ആ ഒരു പ്രോജക്റ്റാണിത്. ഒരു ദുബായ് കമ്പനിയാണ് ഇത് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അതുടൻ നടക്കാൻ പോകുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ഈ ട്രെയിൻ ഓടിത്തുടങ്ങും. ട്രെയിൻ മാത്രമല്ല, ചരക്ക് നീക്കം, ക്രൂഡ് ഓയിൽ, അങ്ങനെ വളരെ വലിയ കാര്യങ്ങളാണ് ഈ പ്രപ്പോസലിൻ്റെ അകത്തുള്ളത്. അതും പെട്ടെന്ന്, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ നടക്കാൻ പോകുന്ന ഒരു പദ്ധതിയായിട്ട് ഇത് അവതരിപ്പിക്കപ്പെട്ടു. വലിയ പ്രചാരമാണ് ലഭിച്ചത്. ഇവിടെ നമ്മുടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ റീച്ചാണ് ഇതിന് കിട്ടിയത്. വലിയ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ദാ ട്രെയിൻ ഓടാൻ തുടങ്ങുന്നു, it's only a matter of five years എന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രചാരണം നടക്കുന്നത്. ശരി, നല്ല കാര്യമല്ലേ? ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ? നമുക്ക് ഈ പദ്ധതിയെപ്പറ്റി നമുക്ക് ഒന്ന് അനലൈസ് ചെയ്താലോ? അത് സയൻറ്റിഫിക്കലി, ടെക്നോളജിക്കലി ആൻഡ് എക്കണോമിക്കലി ഒക്കെ എല്ലാ കാര്യങ്ങളും വെച്ച് നമുക്കൊന്ന് വിശദമായി ഒന്ന് നോക്കിക്കളയാം, അല്ലേ? നമസ്കാരം കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. നൽകി വരുന്ന പിന്തുണ തുടരണം എന്ന് വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഈ രണ്ടാഴ്ച മുമ്പ് ദുബൈ ആസ്ഥാനമായിട്ടുള്ള നാഷണൽ അഡ്വൈസറി ബ്യൂറോ എന്ന ഒരു കമ്പനിയാണ് ഈ പറഞ്ഞതുപോലെയുള്ള ഒരു പ്രപ്പോസൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ദുബൈയിൽ നിന്നും ബോംബെയിലേക്ക് ഒരു അണ്ടർ വാട്ടർ ടണലിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗത്തിൽ ഒരു ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നു എന്ന്. നമുക്കിത് ഓരോന്നായി നോക്കാം. ഇന്ന് നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ സർവീസ്, സർവീസിലുള്ള ട്രെയിൻ എന്ന് പറയുന്നത് ഒന്ന് ഫ്രാൻസിലാണ്, മറ്റൊന്ന് ചൈനയിലാണ്. ചൈനയിലുള്ളത് കേവലം കഷ്ടിച്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഉള്ള മഗ്ലേവ് ട്രെയിനാണത്. അതായത് മാഗ്നറ്റിക് ലെവിറ്റേഷൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രോ മാഗ്നറ്റിക് സിസ്റ്റത്തിൽ ഈ കാന്തിക മണ്ഡലങ്ങളുടെ ആകർഷണ വികർഷണ സ്വഭാവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ട്രെയിനെ തറയിൽ നിന്നുയർത്തി ഏതാനും മില്ലിമീറ്റർ ഉയർത്തി അങ്ങനെ പോകുന്ന ട്രെയിൻ സർവീസ്. അതിപ്പോഴും പൂർണ്ണമായി ഒരു സക്സസ് ആയിട്ടില്ല. പരീക്ഷണാടിസ്ഥാനത്തിൽ അത് നടക്കുകയാണ്. അതിൻ്റെ വേഗത കഷ്ടിച്ച് നാനൂറ്റമ്പത് അഞ്ഞൂറ് കിലോമീറ്ററാണ്. പരമാവധി അതിന് അറുന്നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ പോകാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. മറ്റൊന്ന് ഇതേപോലെയുള്ളത് ഫ്രാൻസിലാണുള്ളത്. ഇതാണ് നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്.
പിന്നെയുള്ള വേറൊരു പ്രപ്പോസൽ ഇപ്പോൾ ലോകം മുഴുവനും വളരെ സീരിയസ് ആയിട്ട് നടക്കുന്നത് ഇലോൺ മസ്ക് വിഭാവനം ചെയ്ത ഹൈപ്പർ ലൂപ്പ് പദ്ധതിയാണ്. ഇന്ത്യയിലും അതിൻ്റെ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതും ഏകദേശം ഈ മഗ്ലവ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, എന്നാൽ അത് ഒരു വാക്വം ട്യൂബിൽ കൂടെ അതിവേഗത്തിൽ പോകുന്ന ഒരു പദ്ധതിയാണത്. ഒരു ടെക്നോളജിക്കൽ റവല്യൂഷൻ തന്നെയാണത്. അത് പരീക്ഷണം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ആൾക്കാരെയൊക്കെ കയറ്റിക്കൊണ്ടുള്ള പരീക്ഷണങ്ങൾ വരെ നടന്നു. അതിന് ഏകദേശം മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയുണ്ടാകും. ചെറിയ ചെറിയ പോഡുകളിൽ, ക്യാപ്സൂളുകളിൽ പത്തോ പതിനഞ്ചോ പേരെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ വെടിയുണ്ട പോലെ വാക്വം ട്യൂബുകളിൽ ക്രിയേറ്റ് ചെയ്ത് അതിൽ കൂടെ പോകുന്ന ആ ഒരു സിസ്റ്റമാണത്. ഇത് രണ്ടുമാണ് കരയിലൂടെ ഓടുന്ന ഈ യാത്രാമാർഗങ്ങളിൽ ഏറ്റവും വേഗത കൂടിയത്. അതിൽ ഹൈപ്പർ ലൂപ്പ് ഇപ്പോഴും പരീക്ഷണ ഘട്ടത്തിലാണ്. ഒരിടത്തും അതിൻ്റെ സർവീസ്, കൊമേഴ്സ്യൽ സർവീസ് ആരംഭിച്ചിട്ടില്ല. പിന്നെ മഗ്ലവ് ട്രെയിനുകൾ ലോകത്ത് പലയിടത്തും ഓടുന്നുണ്ട്. പക്ഷേ അതും എക്കണോമിക്കലി ഫീസിബിൾ അല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ ചെലവ് എന്ന് പറഞ്ഞാൽ വളരെ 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 കൂടുതലാണ്. ഭീകരമായ ചെലവാണ്. ഏതോ ഒരു ഒരു കിലോമീറ്ററിന് നൂറ് കോടി നൂറ്റമ്പത് കോടിയൊക്കെ ഡോളർ ചിലവാകുന്ന വളരെ ചിലവേറിയ പദ്ധതിയാണ്. അതൊന്ന് എത്രത്തോളം അതൊക്കെ എക്കണോമിക്കലി ഫീസിബിളാകും എന്നുള്ളത് കണ്ടറിയണം. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായ ടെക്നോളജി അവൈലബിൾ ആയിട്ടും പല രാജ്യങ്ങളും അതിലേക്കൊന്നും പോകാൻ മടിച്ചു നിൽക്കുന്നതിൻ്റെ കാരണവും അതാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ഇവർ രണ്ടായിരത്തി മുപ്പതിൽ ദുബൈയിൽ നിന്നും ബോംബെ വരെ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗത്തിലോടുന്ന ട്രെയിൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്താണ് ആ ട്രെയിൻ, എന്താണ് അതിൻ്റെ ടെക്നോളജി, ഇതൊന്നും നമുക്കറിയില്ല. ഇനി മറ്റൊരു വശമുണ്ട്. ഈ ദുബൈക്കും ബോംബെക്കും ഇടയിൽ, അതായത് ഇന്ത്യക്കും മിഡിൽ ഈസ്റ്റിനും ഇടയിൽ കിടക്കുന്നത് അറേബ്യൻ സീ ആണ്. ഈ അറേബ്യൻ സീയുടെ ആവറേജ് ഡെപ്ത്, ആഴം മൂന്ന് കിലോമീറ്ററാണ്, അതായത് മൂവായിരം മീറ്റർ. ഈ മൂവായിരം മീറ്റർ താഴെക്കൂടെ വേണം ഈ തുരങ്കമുണ്ടാക്കാൻ. ഈ തുരങ്കം ഗ്ലാസ് കൊണ്ടാണ് അത്ര ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് വായു വലിച്ച് പുറത്തേക്ക് കളയും, രണ്ടായിരം കിലോമീറ്റർ നീളത്തിലെ. അപ്പോൾ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ യാത്രക്കാർക്ക് ഈ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഈ ചില വലിയ അക്വേറിയങ്ങളിലൊക്കെ കയറുന്ന കയറുമ്പോൾ ഇങ്ങനെ കടലിൻ്റെ ഈ മീനൊക്കെ വന്ന് ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ തട്ടി ഇങ്ങനെ പോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഉടനീളം ഇവർക്ക്, യാത്രക്കാർക്ക് ഇത് ആസ്വദിക്കാൻ പറ്റും. ഇതാണ് അവർ പറയുന്ന ഒരു ഒരു സംഭവം. ഇനി നമുക്കതിൻ്റെ കാര്യം ഒന്ന് നോക്കാം. ഈ മൂവായിരം മീറ്റർ താഴെ, മൂന്ന് കിലോമീറ്റർ താഴെ ഈ വെള്ളത്തിന് എത്ര പ്രഷർ ഉണ്ടാവും എന്നറിയുമോ? സാധാരണഗതിയിൽ നമ്മുടെ ഒരു അറ്റ്മോസ്ഫറിക് പ്രഷർ, സമുദ്രനിരപ്പിലുള്ള അറ്റ്മോസ്ഫറിക് പ്രഷർ എന്ന് പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് പി എസ് ഐ ആണ്. അതായത് പൗണ്ട് പെർ സ്ക്വയർ ഇഞ്ച്. ഒരു ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയും ഉള്ള ഒരു സ്ക്വയറിൽ പതിനാല് പൗണ്ട് അത്രയുമാണ് അതിൻ്റെ പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴയ കണക്കാണത്, എങ്കിലും ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അതായത് അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ fourteen point six nine P S I ആണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ, സാധാരണ അറ്റ്മോസ്ഫിയർ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഇനി വെള്ളത്തിൻ്റെ താഴേക്ക് നമ്മൾ പോകുന്നു. ഈ വെള്ളത്തിൻ്റെ താഴേക്ക് നമ്മൾ പോകുമ്പം ഓരോ പത്ത് മീറ്റർ കഴിയുമ്പോഴും ഒരു അറ്റ്മോസ്ഫിയറിക് പ്രഷർ വെച്ച് കൂടും. അതായത് പത്ത് മീറ്റർ താഴെ, അതായത് മുപ്പത്തിമൂന്നടി താഴെ ഈ പതിനഞ്ച് പി എസ് ഐ എന്നുള്ളത് മുപ്പത് പി എസ് ഐ ആകും. പത്ത് മീറ്റർ കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും പത്ത് മീറ്റർ പോകുമ്പോൾ വീണ്ടും കൂടും. അങ്ങനെ കൂടിക്കൂടി ഈ മൂവായിരം മീറ്റർ താഴെ എത്ര പി എസ് ഐ പ്രഷർ ഉണ്ടാകും എന്ന് ചിന്തിക്കാൻ കഴിയുമോ നമുക്ക്? അത്ര ഭീമമായ പ്രഷറായിരിക്കും ഇതിൻ്റെ താഴെയുള്ളത്. സാധാരണഗതിയിൽ അങ്ങോട്ട് ചെല്ലാൻ പോലും പറ്റില്ല. മറ്റൊന്ന്, ഇനിയും സാധാരണ നമ്മുടെ ഈ അന്തർവാഹിനികളുണ്ടല്ലോ, സബ്മറൈൻസ്. ഈ സബ്മറൈൻസ് എത്ര അടി വരെ താഴെ പോകാറുണ്ട് എന്നറിയോ? സാധാരണഗതിയിൽ വലിയ അന്തർവാഹിനികൾ, വളരെ ഉരുക്ക് ചട്ടക്കൂടുള്ള വളരെ ബലവത്തായ ആ അന്തർവാഹിനികൾ പരമാവധി താഴേക്ക് പോകുന്നത് ഇരുന്നൂറ് മീറ്റർ. ചില വളരെ ശക്തിമത്തായ അന്തർവാഹിനികൾ അഞ്ഞൂറ് മീറ്റർ വരെയൊക്കെ പോകുമെന്ന് പറയുന്നു. അഞ്ഞൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ അര കിലോമീറ്റർ. ഇത്രയുമേ ഒരു അന്തർവാഹിനിക്ക്, ഒരു സബ്മറൈന് പോകാൻ കഴിയുകയുള്ളൂ. അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ പ്രഷർ കാരണം ഈ അന്തർവാഹിനി പൊട്ടിത്തകർന്നു പോകും, ഇംപ്ലോഡ് ചെയ്യും അതിൻ്റെ ഉള്ളിലേക്ക്, അതിനെ താങ്ങാൻ കഴിയില്ല. അപ്പം ഇവർ ഈ ഗ്ലാസ് ടണൽ പണിയുന്നത് മൂവായിരം മീറ്റർ താഴെ ഗ്ലാസ് ടണൽ. എങ്ങനെ എങ്ങനെ അതിനാ പ്രഷർ, ഈ വെള്ളത്തിൻ്റെ പ്രഷർ അതിജീവിക്കാൻ കഴിയും? ഓർക്കണം, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അറ്റ്ലാന്റിക്കിൽ നാല് കിലോമീറ്റർ അടിയിൽ കിടക്കുന്ന ടൈറ്റാനിക് കാണാൻ വേണ്ടി പോയ ആ ഒരു ചെറിയ അന്തർവാഹിനി, സ്പെഷ്യലി ഡിസൈൻഡാണത്, ചെറിയ ക്യാപ്സൂളാണത്. ആ ക്യാപ്സൂളിൽ അങ്ങനെ പോകാറുണ്ട്. അങ്ങനെ വളരെ കട്ടികൂടിയ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ആ ചെറിയ ക്യാപ്സൂൾ, ആ ഒരു അന്തർവാഹിനി, ആ സാധനം ഇംപ്ലോഡ് ചെയ്ത് അതിൻ്റെ അത് എക്സ്പ്ലോഡ് ചെയ്യുക, എക്സ്പ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുകയാണ്. ഇംപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പൊട്ടിത്തകരുകയാണ് ചെയ്യുന്നത്. അതായത് ആ പ്രഷർ നാല് വശത്തുനിന്നും വന്ന് മില്ലി സെക്കൻഡുകൾ കൊണ്ട് അത് തീർന്നു പോകും. അങ്ങനെ അതിൻ്റെ അകത്ത് പോയ യാത്രക്കാർ മുഴുവനും മരിച്ചുപോയി. ഇത്ര ഭീകരമായ പ്രഷറാണത്. അതുമല്ല, ഇത്രയും ആഴത്തിലേക്ക് പോകുന്ന ആ അന്തർവാഹിനികൾ ഗവേഷണത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ക്യാപ്സൂളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ കട്ടികൂടിയ ഉരുക്ക് ചട്ടകൾ ഉണ്ടാക്കിയതായിരിക്കും. അത് മാത്രമല്ല, അത് കഴിയുന്നത്ര ചെറുതായിരിക്കും. കാര്യം ഇതിൻ്റെ സർഫസ് ഏരിയ, ഈ സർഫസ് ഏരിയ കൂടുന്തോറും, വിസ്തീർണം കൂടുന്തോറും അതിന്മേൽ അനുഭവപ്പെടുന്ന പ്രഷറും ഒരുപാട് കൂടും. അപ്പം മിനിമം സർഫസ് ഏരിയയിൽ മിനിമം ആൾക്കാരുമായിട്ട് പോകാൻ മാത്രമാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്പെഷ്യലി ഡിസൈൻ ചെയ്യുന്നത്.
അപ്പോഴാണ് ഈ രണ്ടായിരം കിലോമീറ്റർ നീളത്തിൽ ഗ്ലാസ് കൊണ്ട് രണ്ട് ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ട്രെയിനിന് പോകാനുള്ള മിനിമം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ വീതിയിൽ ഒരു ഗ്ലാസ് ടണൽ ഉണ്ടാക്കുന്നത്. മൂവായിരം മീറ്റർ താഴെ ഇത് ഈ പ്രഷറിനെ, ഈ വാട്ടർ പ്രഷറിനെയൊക്കെ അതിജീവിച്ച് അതങ്ങനെ നിന്നോളും. അങ്ങനെയുണ്ട്, ഗംഭീരമായിട്ടില്ലേ? അതുപോലെ ഈ യാത്രക്കാർക്ക് ഈ മനോഹരമായ കടലിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും എന്നാണല്ലോ ഇവർ മറ്റൊന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഒരു നൂറ് മീറ്ററിന് താഴെ, നൂറ് ഇരുന്നൂറ് മീറ്ററിന് താഴെ കുറ്റാക്കുറ്റിരുട്ടാണ്. കണ്ണിൽ കുത്തിയാൽ കാണാൻ പറ്റാത്ത ഇരുട്ടാണ്. അവിടേക്ക് സൺലൈറ്റ് ചെല്ലില്ല. ഒരു സാധാരണ ലൈറ്റ് പോലും അതിൻ്റെ അകത്തൂടെ കടന്നു പോവില്ല. അത്ര തിക്കാണ്. അവിടെ എന്ത് കാഴ്ച കാണാനാണ്? ഒരു ഇരുട്ട് നിറഞ്ഞ അവസ്ഥയാണത്. ഒരു മുന്നൂറ് മീറ്ററിന് താഴെ. അപ്പം മൂവായിരം മീറ്റർ താഴെ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? കഷ്ടിച്ച് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ആഴത്തിൽ കൂടെ പോകുന്ന സബ്മറൈൻസിന്, അന്തർവാഹിനികൾക്ക് അതിന് ജനലില്ല, അതിന് ഹെഡ്ലൈറ്റ് ഇല്ല, അവർക്കൊരു സാധനവും പുറത്തേക്ക് കാണാൻ കഴിയില്ല, അവർ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് അടിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ല, ലൈറ്റ് മുമ്പോട്ടധികം പോവില്ല. പിന്നെ എങ്ങനെയാണ് അവർ കേട്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്? അതിൻ്റെ അകത്ത് അതിന് നാവിഗേഷൻ ഉപയോഗിക്കുന്നത് സോണാർ ആണ്. ആ സോണാർ വിടുന്ന സൗണ്ട് വേവ്സ് ഉണ്ട്. ആ സൗണ്ട് വേവ്സ് എവിടെയെങ്കിലും തട്ടി തിരിച്ചു വരുമ്പോൾ അതിനെ അനലൈസ് ചെയ്തുകൊണ്ടാണ് അന്തർവാഹിനികൾ മുമ്പോട്ട് പോകുന്നത്. അത് പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ താഴെയുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോഴാണ് മൂവായിരം മീറ്റർ താഴെ ഗ്ലാസ് കൊണ്ട് തുരങ്കം ഉണ്ടാക്കി പുറത്തെ കാഴ്ച കാണുന്നത്. അതുമാത്രമല്ല, ഈ മൂവായിരം മീറ്ററിന് താഴെ മനോഹരമായ കടൽക്കാഴ്ച എന്താണ് കാണാനുള്ളത്? ഏത് മത്സ്യത്തിനെയാണ് നിങ്ങൾ ഈ മൂവായിരം താഴെ മീറ്റർ താഴെ കാണാനുള്ളത്? സാധാരണ തിമിംഗലങ്ങളോ സാധാരണ മത്സ്യങ്ങളോ ഒന്നും ആ ആഴത്തിൽ ഉണ്ടാവില്ല. ആ ആഴത്തിൽ ജീവിക്കാൻ കഴിയുന്ന ചില ചെറിയ ജീവികളുണ്ട്. പറഞ്ഞല്ലോ, അതിൻ്റെ ശരീരഘടന അതുപോലെയായിരിക്കും. കാര്യം മിനിമം സർഫസ് ഏരിയ, അപ്പോൾ അതിൻ്റെ വലിപ്പം വളരെ കുറവായിരിക്കും. അതിനെയൊക്കെയാണ് നമ്മളിത് കാണാൻ പോകുന്നു എന്ന് പറയുന്നത്. ആരെയാണ് ഇവർ ഈ വിഡ്ഢികളാക്കുന്നത്? ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ, മനുഷ്യരെ കൊണ്ടുപോകണ്ട, ഇത്രയും വലിപ്പം വേണ്ട. ആ ദുബായിൽ നിന്നോ അല്ലെങ്കിൽ ആ മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും രാജ്യത്ത് നിന്നോ ഇങ്ങോട്ടൊരു പൈപ്പ് ലൈൻ മര്യാദ കിട്ടാൽ, ഇടാൻ സാധിച്ചാൽ ഈ ക്രൂഡ് ഓയിൽ കൊണ്ടുവരാൻ എന്ത് എളുപ്പമായിരുന്നു. ഈ ഇരു രാജ്യങ്ങൾക്കും അതുപോലും സാധിച്ചിട്ടില്ല. കാര്യം ഒരു പൈപ്പ് ലൈൻ, ഇത്രയും നീളത്തിൽ പൈപ്പ് ലൈൻ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടെക്നോളജിക്കലിയുള്ള ബുദ്ധിമുട്ടുകൾ വേറെ. അത് മാത്രവുമല്ല, ആ ഈ കടലിൻ്റെ അടിയിലെ ഇത്രയും ആഴത്തിലെ ഇത്രയും വലിയ പ്രഷർ താങ്ങാൻ കഴിയുന്ന രീതിയിൽ ഇത്രയും ദൂരം പൈപ്പ് ലൈൻ ഇടാൻ കഴിയില്ല, പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഇന്ന് വരെ ഒരു പൈപ്പ് ലൈൻ പോലും മര്യാദയ്ക്ക് ഇടാത്തത്. അപ്പോൾ ഈ കടലിൻ്റെ അടിയിലൂടെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള എന്തെങ്കിലും ഫെസിലിറ്റികൾ ഉണ്ടോ? ഉണ്ട്. ഇൻ്റർനെറ്റ് കേബിളുകളുണ്ട്.
അതെന്ന് പറഞ്ഞാൽ ഒരു കേബിളിന് ഈ വണ്ണമായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള അത് അതീവ കട്ടിയുള്ള കട്ടിക്കവചങ്ങളുള്ളതാണ്. അതിൻ്റെ സർഫസ് ഏരിയ കുറവാണ്. മാത്രവുമല്ല ഇതിൻ്റെ ഉള്ളിൽ വാക്വമോ അല്ലെങ്കിൽ എയറോ അല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രഷറിനെ അതിന് താങ്ങാൻ കഴിയും. അതേസമയം ഇതിൻ്റെ ഉള്ളു പൊള്ളയായ അല്ലെങ്കിൽ വായു മാത്രമുള്ള അല്ലെങ്കിൽ വാക്വമാണെങ്കിൽ എത്ര ചെറിയൊരു സാധനവും തകർന്ന് തരിപ്പണമായി പോകും. അതേസമയം ഉള്ളിൽ കട്ടിയുണ്ടെങ്കിൽ ഈ പ്രഷറിനെ അതിന് പ്രതിരോധിക്കാൻ കഴിയും. അതുകൊണ്ട് ഇൻ്റർനെറ്റ് കേബിളുകൾ മാത്രമാണ്, ഇൻ്റർ കോണ്ടിനെൻ്റലായിട്ട് പോകുന്ന ഇൻ്റർനെറ്റ് കേബിളുകൾ മാത്രമാണ് ഇത്രയും ആഴത്തിലൂടെ പോകുന്ന ഏക മനുഷ്യനിർമ്മിത വസ്തു എന്ന് പറയുന്നത്. മുങ്ങിപ്പോകുന്ന കപ്പലുകൾ അവിടെ കിടക്കും. കാര്യം അതിൻ്റെ മേളിൽ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഒരേപോലെ പ്രഷറുള്ളത് കൊണ്ട് അതവിടെ കിടക്കും, അതിനൊന്നും സംഭവിക്കില്ല. എന്നാൽ ഉള്ളു പൊള്ളയായ വായുവുള്ള അല്ലെങ്കിൽ ശൂന്യമായൊരു സാധനം അങ്ങനെ തന്നെ അവിടെ കിടക്കില്ല. ഇത് ബേസിക്കായിട്ടുള്ള സയൻസാണ്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെയാണ് ഈ നമ്മളെ മുഴുവനും ഈ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെപ്പോലും ഇമ്മാതിരി കളിയാക്കിക്കൊണ്ടുള്ള ഇതുപോലെയുള്ള സാധനങ്ങൾ വരുന്നത്, ഇതുപോലെയുള്ള വാർത്തകൾ വരുന്നത് മാധ്യമങ്ങൾ എടുത്തിട്ട് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഇത് നടക്കാൻ പോകുന്നു അത്രേ. ഇനിയും ഞാൻ നെറ്റിൽ കയറി നോക്കിയാൽ ഈ ടീം ഏതാണെന്നുള്ളത് മനസ്സിലാകും. അതായത് നാഷണൽ അഡ്വൈസറി ബ്യൂറോ ലിമിറ്റഡ്. കേൾക്കുമ്പം ഒരു പതിനാല് കിലോ ഘനത്തിലുള്ള പേരൊക്കെയാണ്. വെറുതെ ഞാനൊന്ന് കയറി നോക്കി. ഈ സംഭവം എന്താണെന്നറിയോ? ഇത് അവിടെയുള്ള ഈ സ്റ്റാർട്ടപ്പുകൾക്ക് കൺസൾട്ടൻസി സർവീസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതാണ് ഈ സാധനം. ഇവർ ചെയ്ത സർവീസുകൾ എന്താണ് എന്നൊന്നും അതിൻ്റെ അകത്ത് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ഇനി മറ്റൊന്നുകൂടി പറയാം. ഇവരുടെ വേറെ രണ്ട് പ്രോജക്റ്റ് ഉണ്ടോ ഉണ്ട് കേട്ടോ, വളരെ ഗംഭീരമാണ്. അതിലൊരു പ്രോജക്റ്റ് എന്താണെന്നറിയോ? ഈ അന്റാർട്ടിക്കയിലൊക്കെ ഇഷ്ടം പോലെ ഐസ്ബർഗുകളുണ്ടല്ലോ, മഞ്ഞുമലകൾ. അവിടുന്ന് ആ മഞ്ഞുമലകളിൽ ഒരു മൂന്നാല് മഞ്ഞുമലയൊക്കെ ഒരു കപ്പലിൽ കെട്ടി വലിച്ച് ദുബായിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ കൊണ്ടുവരിക. മരുഭൂമിയല്ലേ, വെള്ളമൊക്കെ ഇല്ലാതെ ഒരുപാട് കഷ്ടപ്പെടുന്ന സ്ഥലങ്ങളല്ലേ, അവിടെയൊക്കെ കൊണ്ടുവന്ന് ഈ ഐസിനെ ഉരുക്കി വെള്ളമാക്കി സപ്ലൈ ചെയ്യുക. അവരുടെ ഒരു പ്രോജക്റ്റാണ്. ഇനി വേറൊരു പ്രോജക്റ്റുണ്ട്. ഈ ദുബായിലും ഈ മിഡിൽ ഈസ്റ്റിലുമൊക്കെ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇസ്രായേൽ ജോർദാൻ അതിർത്തിയിൽ ഒരു ഡെഡ് സീ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ചാവ് കടൽ. അതായത് അതിലെ ലവണാംശങ്ങൾ വളരെ കൂടുതലായതുകൊണ്ട് ആർക്കും അതിൽ ആരും അതിൻ്റെ അകത്ത് മുങ്ങിപ്പോവില്ല. അതിലിങ്ങനെ പൊങ്ങി ചാരുകസേരയിൽ കിടക്കുന്ന പോലെ പൊങ്ങിക്കിടക്കും. ഇവിടുത്തെ വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണത്. അതുപോലെ കൃത്രിമമായി ഒരു ഡെഡ് സീ യു എ ഇയിൽ ഉണ്ടാക്കാൻ പോകുന്നു. ഇവരുടെ അടുത്ത പ്രോജക്റ്റാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ എണ്ണമാണ് ഇവരുടെ സൈറ്റിൽ കാണുന്നത്.
അല്ലാതെ ഇവർ ഇന്ന് വരെ ചെയ്തത് എന്താണെന്നോ, എന്താണ് ഇവർക്ക് ദുബായ് ഗവൺമെൻറ്റുമായിട്ടോ എന്താണ് ഇതിൻ്റെ ആധികാരികതയെന്നോ ഒരു വിവരവുമില്ല. ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് വളരെ വലിയ റീച്ച് കിട്ടും, യൂട്യൂബിലൂടെയും ഒക്കെ റീച്ച് കിട്ടും. ആ റീച്ചിൽ കൂടെ മണ്ടന്മാരായിട്ടുള്ള മാധ്യമങ്ങൾ അതിന് കൂടുതൽ പ്രചരണം കൊടുക്കും. അങ്ങനെ ആ റീച്ചിൽ കൂടെ ഉണ്ടാകുന്ന ഒരു കുറച്ച് വരുമാനം എന്നുള്ളതിനപ്പുറം ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ദുബായിലേക്ക് ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് പോകാൻ കാത്തിരിക്കുന്നവർ വെറുതെ സമയം കളയാതെ ഫ്ലൈറ്റിൻ്റെയൊക്കെ ചാർജ് കൂടുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുത്ത് പോകാൻ നോക്കുക. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല സുഹൃത്തുക്കളെ. വെറുതെ മനുഷ്യനെ സയൻസും ടെക്നോളജിയും പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ചില കൂട്ടങ്ങളാണിത്. ഇതിൻ്റെ അകത്തൊന്നും വീഴരുത്, ഇത് നടക്കില്ല. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.